Uttar Pradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇന്ന് ഗോരഖ്നാഥ് ക്ഷേത്ര പരിസരത്ത് ജനതാ ദർശനം നടത്തി. ജനങ്ങളുടെ പരാതികൾ ശ്രവിച്ച മുഖ്യമന്ത്രി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. 2017-ൽ മുഖ്യമന്ത്രിയായതിനു ശേഷം ജനങ്ങളുടെ പരാതികൾ എത്രയും വേഗം പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ യോഗി ആദിത്യനാഥ് ആരംഭിച്ച പരിപാടിയാണ് Janata Darshan. Fit India Sunday on cycle സംരംഭത്തിന്റെ ആദ്യ പരിപാടിയിൽ കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യ ഇന്ന് പങ്കെടുത്തു. CRPF, ITBP സേനാംഗങ്ങളോടൊപ്പമാണ് കേന്ദ്രമന്ത്രി പരിപാടിയിൽ പങ്കെടുത്തത്. രാജ്യത്തെ 1100 സ്ഥലങ്ങളിലുള്ളവർ ഈ സംരംഭത്തിൽ പങ്കുചേരുന്നതിൽ മാണ്ഡവ്യ സന്തോഷം പ്രകടിപ്പിച്ചു. ഫിറ്റ്നസിനും പരിസ്ഥിതി സംരക്ഷണത്തിനുമായി രാജ്യമെമ്പാടുമുള്ളവരെ ഒരുമിച്ച് കൊണ്ടുവന്ന് സൈക്ലിംഗ് സംസ്കാരം വളർത്തിയെടുക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഡൽഹിയിൽ വായു ഗുണനിലവാര സൂചിക മോശം അവസ്ഥയിൽ തുടരുന്നു. ഇന്ന് രാവിലത്തെ കണക്ക് പ്രകാരം 388 പോയിന്റ് എന്ന നിലയിലാണ് ഡൽഹിയിലെ വായു ഗുണനിലവാരം. നഗരത്തിലെ മിക്ക ഇടങ്ങളിലെയും വായു ഗുണനിലവാര സൂചിക 300-നും 400-നും ഇടയ്ക്കാണ്. ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിവൽ സീസൺ 4-ന്റെ പ്രചരണാർത്ഥം കോഴിക്കോട് ബീച്ചിൽ മിനി മാരത്തോൺ സംഘടിപ്പിച്ചു. മന്ത്രി PA Muhammad Riyas flag off ചെയ്തു. കോഴിക്കോട് ബീച്ചിൽ നിന്ന് ബേപ്പൂർ ബീച്ച് വരെ 13 കിലോമീറ്ററാണ് മിനി മാരത്തോൺ നടത്തിയത്. ഈ മാസം 27 മുതൽ 29 വരെയാണ് വാട്ടർ ഫെസ്റ്റിവൽ. നോയിഡയിലെ സ്വകാര്യ electronics കമ്പനിയിൽ വൻ തീപിടുത്തം. ഇന്ന് രാവിലെയോടെയാണ് തീപിടുത്തമുണ്ടായത്. അഗ്നിശമന സേനാംഗങ്ങൾ ഉടൻ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ഇതുവരെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.